പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുന്നതിനിടെ സർക്കാരിന് തലവേദനയായി ഗവർണറുടെ ഇടപെടൽ. ഫോൺ ചോർത്തൽ ആരോപണത്തിൽ മുഖ്യമന്ത്രിയോട് ഗവർണർ അടിയന്തര റിപ്പോർട്ട് തേടി. A D G P R S S വിവാദ കൂടിക്കാഴ്ചയെ ന്യായീകരിച്ച സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ രംഗത്ത് വന്നു. കൂടിക്കാഴ്ച സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോട് ഏഴ് ചോദ്യങ്ങൾ ഉന്നയിച്ചു.
ആ ഒരു മോട്ടീവിലാണ് ഇവനെ കൊല്ലിച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ സൂചിപ്പിച്ചത്.
മന്ത്രിമാരുടേതുൾപ്പെടെ ഫോൺ ചോർത്തിയെന്നായിരുന്നു പി വി അൻവറിന്റെ ആരോപണം. താനും ഫോൺ ചോർത്തിയെന്ന് പി വി അൻവറും വെളിപ്പെടുത്തിയിരുന്നു.
പോലീസ് അരിച്ചു പെറുക്കിയ രണ്ട് മൂന്ന് In fact, Malayalam film industry people, particularly women, must be applauded.
ഇക്കാര്യത്തിലാണ് രാജ്ഭവന്റെ ഇടപെടൽ. അടിയന്തരമായി വിഷയം പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ട് Governor മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി.
Because unfortunately, as you can see from the news report, this kind of harassment.
phone ചോർത്തൽ നിയമലംഘനവും സുപ്രീംകോടതി നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് കത്തിൽ ഗവർണർ ചൂണ്ടിക്കാട്ടുന്നു. I P S ഓഫീസറുമായുള്ള phone സംഭാഷണം എം എൽ എ പുറത്തുവിട്ടതും ഗൗരവതരമെന്ന് ഗവർണർ പറയുന്നു. A D G P R S S വിവാദ കൂടിക്കാഴ്ചയിൽ ഇടതുമുന്നണിക്കകത്ത് അസ്വസ്ഥത ഏറുകയാണ്. കൂടിക്കാഴ്ചയെ ന്യായീകരിച്ച സ്പീക്കർ എ എൻ ഷംസീറിനെ അതിരൂക്ഷമായി വിമർശിച്ച് ഇന്ന് രംഗത്ത് വന്നത് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്.
ഒരിക്കലും ഏഹ്, നിയമസഭാ സ്പീക്കർ അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രാജ്യത്ത് B J P R S S വളർന്നു വന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തിനെ സംബന്ധിച്ച് സി പി ഐ എമ്മിൻ്റെ സ്ഥാപക നേതാവായിട്ടുള്ള സുന്ദരയ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് വർഗീയ ഫാസിസം ഇല്ലാതാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പിയുടെ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയോട് ഏഴ് ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. കാതലായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചു കളിക്കുകയാണെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. അതിനിടെ A D G P M R Ajith കുമാറിനൊപ്പം R S S നേതാവ് റാം മാധവിനെ കണ്ടെന്ന ആരോപണം മുഖ്യമന്ത്രിയുടെ ബന്ധു ജിഗീഷ് നാരായണൻ നിഷേധിച്ചു. റാം മാധവിനെ കണ്ടിട്ടില്ലെന്ന് ചെന്നൈയിലെ മലയാളി വ്യവസായി ആർ പ്രേംകുമാറും വ്യക്തമാക്കി. Twenty four Thiruvananthapuram.